ഏവർക്കും MRK ബ്രോസിലേക്ക് സ്വാഗതം. മദ്യം നിർമ്മിക്കുകയും കൈവശം വെക്കുകയും ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്യുന്നതെല്ലാം ക്രിമിനൽ കുറ്റമാക്കി മാറ്റിയ Kuwait പോലെയുള്ള രാജ്യത്ത് ഇതുപോലെ ഒരു വൻ ദുരന്തം നടന്നു എന്ന് കേൾക്കുന്നത് തന്നെ വളരെ അവിശ്വസനീയമാണ്, വേദനാജനകമാണ്. ഇത്രത്തോളം ശക്തമായ നിയമങ്ങളുള്ള ആ രാജ്യത്ത് എന്തു ധൈര്യത്തിലാണ് ജനങ്ങൾ മദ്യം നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത്? ഓരോ ദിവസവും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായി അവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈക്കൊള്ളുന്ന ശക്തമായ നടപടികളുടെ വാർത്ത നാം ഓരോരുത്തരും മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നതാണ്. എന്നിട്ടും മദ്യം ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് എന്തു ധൈര്യത്തിലാണ്, എന്തു ബലത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നാം ഓരോരുത്തരും ഒരു കാര്യം അറിഞ്ഞിരിക്കണം. 1964 Kuwait ഇൽ മദ്യം നിരോധിക്കുകയും 1980 അതിനെ ക്രിമിനൽ കുറ്റമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യം ഉപയോഗിക്കുകയോ നിർമ്മിക്കുകയോ കൈവശം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നവർക്കെല്ലാം അവിടുത്തെ ശിക്ഷ എന്ന് പറയുന്നത് തടവും പിഴയും നാടുകടത്തലുമാണെന്ന് അറിഞ്ഞിരിക്കെ വീണ്ടും ആ ദുഷിച്ച പാനീയത്തിന് അടിമപ്പെടുവാൻ എങ്ങനെ മനുഷ്യർക്ക് കഴിയുന്നു? വളരെ നൈമിഷികമായ സുഖത്തിനു വേണ്ടി അവരവരുടെ കുടുംബത്തിനെയും മക്കളെയും അച്ഛനമ്മമാരെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം തീരാ ദുഃഖത്തിലേക്ക് തള്ളി നീക്കുന്ന, സാമ്പത്തിക ഭദ്രതയെ നശിപ്പിക്കുന്ന മദ്യം പോലെയുള്ള ദുഷിച്ച പാനീയത്തിൽ നിന്ന് അകന്നു നിൽക്കുവാൻ, അതിൽ നിന്ന് മോചിതരാകുവാൻ എന്തുകൊണ്ട് വിവേകമുണ്ടെന്ന് അഭിമാനിക്കുന്ന മനുഷ്യർക്കാകുന്നില്ല? കൊള്ള ലാഭത്തിനു വേണ്ടി അനധികൃത മദ്യം വിൽക്കുകയും ലാഭം നോക്കി അത് വാങ്ങി കുടിക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നാം ഓരോരുത്തരും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ കേട്ടതാണ്. നാം ഓരോരുത്തരും ഒരു കാര്യം മനസ്സിലാക്കണം. മദ്യം നിർമ്മിക്കുന്നവർ അവരുടെ ലാഭം നോക്കിയാണ് അത് നിർമ്മിക്കുന്നതും വിൽക്കുന്നതും. പക്ഷെ വാങ്ങിക്കുടിക്കുന്ന ജനങ്ങളോ അവരുടെ സ്വന്തം ശരീരത്തെയും അവരുടെ കൂടെയുള്ളവരെയും കുടുംബക്കാരെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിടുന്നു, അവരുടെ ശരീരത്തെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നാം ഓരോരുത്തരും മദ്യപിച്ച് അതിൽ നിന്ന് മുക്തി നേടിയവരോട് ചോദിച്ചു മനസ്സിലാക്കണം മദ്യത്തിന്റെ യഥാർത്ഥ ദൂഷ്യഫലങ്ങളും ബുദ്ധിമുട്ടുകളും. കാരണം മദ്യപിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്ന് മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പഠിക്കുവാനും അറിയുവാനും കഴിയുന്നതിലുപരി മദ്യപിച്ച് അതിൽ നിന്ന് മുക്തി നേടിയ ഒരു വ്യക്തിയോട് നാം ചോദിക്കുകയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ ദൂഷ്യഫലങ്ങളും ബുദ്ധിമുട്ടുകളും മദ്യം ഉപയോഗിക്കാതിരിക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഉണ്ടാകുന്ന വ്യത്യാസങ്ങളുമെല്ലാം നമുക്ക് വ്യക്തമായി അറിയുവാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. മദ്യപാനം ഒരു രോഗമാണ്. അതായത് ആദ്യമാദ്യം കുറച്ചു കുറച്ച് കുടിച്ചു തുടങ്ങുന്നു. പിന്നെ നമ്മുടെ തലച്ചോറ് നമ്മോട് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ അളവിൽ കുടിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ക്രമേണ അളവ് കൂട്ടിക്കൂട്ടി കുടിച്ചു കുടിച്ച് നമ്മുടെ ശരീരത്തിനെ അത് മാരകമായ രോഗങ്ങളിൽ ചെന്നെത്തിക്കുന്നു. മദ്യപിക്കുമ്പോൾ ലിവർ സിറോസിസും ലിവർ ക്യാൻസറും പോലെയുള്ള മാരകമായ രോഗങ്ങൾ വരുമെന്നറിഞ്ഞിട്ടും വീണ്ടും മദ്യപിക്കുന്നത് നാം നമ്മുടെ ശരീരത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ലഹരി വസ്തുക്കൾ അത് എത്ര കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും നിഷിദ്ധമാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോട് ചില ആളുകൾ ചോദിച്ചു, മരുന്നിനു വേണ്ടിയാണെങ്കിൽ മദ്യം കുറച്ച് ഉപയോഗിക്കുന്നതിന് കുഴപ്പമുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മദ്യം ഒരിക്കലും ഒരു മരുന്നല്ല, അത് രോഗമാണ്. മദ്യപിക്കുന്നതിലൂടെ ഒരു വ്യക്തി രോഗിയാവുകയല്ലാതെ ഒരിക്കലും രോഗം മാറുകയില്ല. അമിതമായി മദ്യപിക്കുകയും ആവശ്യത്തിലധികം അമിതമായി ഭക്ഷിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നാം പെടരുത്. കാരണം മദ്യപനും ഭോജനപ്രിയനും കീറത്തുണി ഉടുക്കേണ്ടി വരുമെന്ന് നമുക്ക് ബൈബിളിൽ കാണാം. എനിക്കെൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് പറയുവാനുള്ള കാര്യം ഒന്നാണ്. നാം ഓരോരുത്തരും ഒരു രാജ്യത്തിൽ നിൽക്കുമ്പോൾ ആ രാജ്യത്തിലെ നിയമങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുവാനും അനുസരിക്കുവാനും വേണ്ടി നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതനുസരിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യഫലവും ഭവിഷ്യത്തുമാണ് നാം ഓരോരുത്തരും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ കണ്ട കുവൈത്തിലെ മദ്യ ദുരന്തമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഓ.